ഹായ് ഹലോ, ഇന്ന് നല്ല 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അഫോർഡബിൾ റേറ്റിലാണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല നല്ല 3 പീസ് സെറ്റുകളാണ്. എല്ലാം ഒന്നിനൊന്നും മെച്ചമായി നല്ല നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ 499 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു 3 പീസ് സെറ്റാണ്. ഇത് 4XL സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് സൈസ് വരുന്നത് 4XL, price വരുന്നത് 499, 499 മാത്രമാണ് പ്രൈസ്. സ്ലീവ് 3/4 ആണ്, സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഇല്ല. ഷോള്, ഇത് പാൻറ്റ്, ഈ ഒരു രീതിയിലാണ് വരുന്നത്. പാൻസ് ഏതാണ്ട് അതും 4XL ആയതുകൊണ്ട് നല്ല വലിയ വലിപ്പത്തിലാണ് പാൻസ് വരുന്നത്. നല്ല ആഷും വൈറ്റും കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന നല്ല ഷോളും ദുപ്പട്ടയും പാൻസുമാണ് വന്നിരിക്കുന്നത്. ആവശ്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഷിഫോൺ ദുപ്പട്ടയാണ്. ഇത് റയോണാണ് മെറ്റീരിയൽ. 4XL വലിയ സൈസിലുള്ളവർക്ക് അത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി കാണിക്കുന്നത് 999 പ്രൈസിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റാണ്. വിചിത്ര സിൽക്കിലാണ് ഈ ഒരു 3 പീസ് സെറ്റ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്രിക്സ് ഓറഞ്ച്, ഒരു ഓറഞ്ച് കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൻ്റെ എൻഡിലും ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, ഫുള്ളും നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു 3 പീസ് സെറ്റാണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. യോക്ക് പോർഷനിൽ നല്ല സീക്വൻസ് എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ ഫുള്ളും ഒരു എംബ്രോയ്ഡറി വന്നിട്ട് അതിൽ സീക്വൻസ് വന്നിട്ടുണ്ട്. ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു 3 പീസാണ്. പാൻറ്റിൻ്റെ ദാണ്ട് ആ ഒരു ബോർഡറിലും ആ ഒരു വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. എലാസ്റ്റിക്കാണ് പാൻസ് വരുന്നത്. പ്രൈസ് വരുന്നത് 999 രൂപ മാത്രമാണ്. 999 മാത്രമാണ് ഈ ഒരു 3 പീസ് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് മസ്ലിൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. നല്ലൊരു പ്രിൻറ്റിൽ ഇതാ കണ്ടോ, നല്ലൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ടെസൽസും ഇതിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ദുപ്പട്ടയുടെ എൻഡിൽ ടെസൽസ് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു കോൺട്രാസ്റ്റ് ദുപ്പട്ട ഈ ഒരു ടോപ്പുമായിട്ട് നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് 999. അവൈലബിൾ ആയിട്ടുള്ള sizes M, L, XL, XXL 4 സൈസിലാണ് ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ലെങ്ത് 44, 45 ഒക്കെയാണ് ലെങ്ത് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. ഇനി അടുത്തത് നല്ലൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. ചൈനീസ് കോളർ നെക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ full body portion full embroidery sequence വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ചൈനീസ് കോളർ നെക്കിൽ വന്നിട്ട് അവിടെ ഇങ്ങനെ ആ ഒരു കണ്ടോ, ചൈനീസ് കോളർ നെക്കിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ബട്ടൺസ് വന്നിട്ടുണ്ട്. സ്ലീവ്ലെസ് ആണ്, സ്ലീവ് ഇൻസൈഡ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ആവശ്യമുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം. കണ്ടോ, ബോഡി പോർഷൻ ഫുള്ള് നല്ല എംബ്രോയ്ഡറി വർക്കിൽ ആ ഒരു സീക്വൻസ് വർക്കുമായിട്ട് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ഒരു നല്ലൊരു ലുക്ക് തരുന്ന നല്ലൊരു 3 പീസാണ്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന 3 പീസ് സെറ്റുകളാണ് ഈ കാണിക്കുന്നതെല്ലാം. 999 ആണ്, 999 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. സ്ലീവ് ഇൻസൈഡ് അറ്റാച്ച്ഡ് ആണ്, ഇതിനകത്തുണ്ട്. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. നമുക്ക് ചെറിയ സ്ലീവ് മതിയെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. 3/4 വേണമെങ്കിൽ 3/4 ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. കണ്ടോ, ആ സ്ലീവ് 3/4-ന്റെ അത്രയും സൈസിലുള്ള ആ ഒരു സ്ലീവിനുള്ള ആ ഒരു തുണി അവിടെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം. സ്ലീവ്ലെസ് ആണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. പാൻസ് നല്ലൊരു പിങ്ക് കളറിലാണ് പാൻസ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷനിൽ നല്ല വർക്കും ഒക്കെ ആയിട്ട് ഈ ഒരു പ്രൈസിന് നല്ലൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. ഷിഫോൺ ദുപ്പട്ടയാണ്. അതിൽ ചെറിയൊരു സീക്വൻസിലൊരു ചെറിയൊരു ഇത് ഗോൾഡൻ കളറിൽ ഇങ്ങനെ സീക്വൻസ് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഒരു സ്റ്റാറിൻ്റെ ആ ഒരു കണ്ടോ, ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. പ്രൈസ് 999. അവൈലബിൾ ആയിട്ടുള്ള sizes L, M, L, XL, XXL 4 സൈസിലാണ് ഇത് ഈ ഒരു 3 പീസ് സെറ്റ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു 3 പീസ് സെറ്റാണ്. പ്രൈസ് 999 രൂപ മാത്രമാണ്, 999 മാത്രമാണ്. ലെങ്ത് 44-45 ആണ് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ തന്നെ അടുത്തത് ഒരു നല്ലൊരു പിസ്ത ഗ്രീൻ കളറിലാണ്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ് പോലൊരു പിസ്ത ഗ്രീൻ കളർ പോലെ വന്നിരിക്കുന്നത്. സെയിം മോഡൽ തന്നെയാണ്, കളർ ചേഞ്ച് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. സ്ലീവ്ലെസ് ആണ്, സ്ലീവ് ഇൻസൈഡ് അറ്റാച്ച്ഡ് ആണ്. ചൈനീസ് കോളർ നെക്കാണ്. കണ്ടോ, ചൈനീസ് കോളർ നെക്കാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ള sizes M, L, XL, XXL 4 സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. റോമൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഇതിലും കണ്ടോ, നല്ല എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കുമാണ് ബോഡി പോർഷൻ ഫുള്ളും വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് 999 രൂപ മാത്രമാണ്. സ്ലീവ് ഇതാണ്, ഇൻസൈഡ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവാണ്. ആവശ്യമുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം. സ്ലീവ്ലെസ് ആണെങ്കിൽ ആ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. സെയിം നേരത്തെ ആ ഓഫ് വൈറ്റിൻ്റെ അതേ സെയിം ദുപ്പട്ടയും സെയിം പാൻറ്റും തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. കണ്ടോ, നല്ല കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു 3 പീസ് സെറ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്രൈസിന് വളരെ നല്ലൊരു 3 പീസ് സെറ്റാണ്. പ്രൈസ് 999, 999 മാത്രമാണ് പ്രൈസ് വരുന്നത്. ലെങ്ത് 44-45 ലെങ്ത് വരുന്നുണ്ട്.
ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. നല്ലൊരു ബ്രിക്സ് ഓറഞ്ച് കളറിലാണ് ഈ ഒരു 3 പീസ് സെറ്റ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലും സ്ലീവ് 3/4 കൂടുതൽ സ്ലീവ് ഉണ്ട് കേട്ടോ. ഈ സ്ലീവിൻ്റെ എൻഡിലും യോക്ക് പോർഷനിലൊക്കെ ഒരേ രീതിയിലാണ് വർക്ക് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. വീനെക്കിലാണ് വന്നിരിക്കുന്നത്. ആ നെക്കിൻ്റെ ആ ഒരു ഇതാണ്ട് ഇതേപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു 3 പീസ് സെറ്റാണ് കേട്ടോ വീനെക്കിൽ വന്നിരിക്കുന്നത്. നല്ലൊരു 3 പീസ് സെറ്റാണ്. നെക്ക് പോർഷനിൽ ഇതേപോലെ ഇങ്ങനെ ഈ ഒരു അതേ സെയിം എംബ്രോയ്ഡറിയാണ് സ്ലീവിൻ്റെ ആ ഒരു എൻഡ് പോർഷനിലും വരുന്നത്. പ്രൈസ് 999 ആണ്. 999 ആണ് പ്രൈസ് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള sizes M L XL XXL 4 സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. പാൻസ് സെയിം ആ ഒരു കളർ തന്നെയാണ് പാൻസ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഒരു ബനാറസി മോഡലിൽ വരുന്ന ദുപ്പട്ടയാണ്. പ്രൈസ് 999, 999 മാത്രമാണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. കണ്ടോ, ദുപ്പട്ട ഈ ഒരു രീതിയിൽ വരും. നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ ലെങ്ത് 44 45 ഒക്കെയാണ് ലെങ്ത് വരുന്നത്. അടുത്തത് നല്ലൊരു 3 പീസ് സെറ്റാണ്. നല്ലൊരു ഗ്രീൻ കളറാണ്, ഒരു ബോട്ടിൽ ഗ്രീൻ ഡാർക്ക് കളറ്, നല്ലൊരു കളറിൽ വന്നിരിക്കുന്ന ഇതും വെർട്ടിക്കൻ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും സ്ലീവ് 3/4 സ്ലീവിൻ്റെ എൻഡിൽ ചെറിയ ബോർഡർ ഈ ഒരു വർക്ക് ഇങ്ങനെ സീക്വൻസ് ബീഡ്സിൻ്റെയൊക്കെ വർക്കാണ് വന്നിട്ടുള്ളത്. കണ്ടോ, അതാണ്ട് ഇങ്ങനെ ബീഡ്സ് സീക്വൻസിൻ്റെയൊക്കെയാണ് വർക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ആ ഒരു നെക്ക് പോർഷനൊക്കെ നല്ല രീതിയിൽ ആ ബീഡ്സൊക്കെ വന്നിട്ടുള്ള നല്ലൊരു വർക്കിലാണ് വന്നിരിക്കുന്നത്. വെർട്ടിക്കൻ സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ലൈനിങ്ങോട് കൂടിയാണ് ഈ ഒരു 3 പീസ് സെറ്റ് വന്നിരിക്കുന്നത്. പ്രൈസ് 999 ആണ്. കണ്ടോ, ദുപ്പട്ട വരുന്നത് ബനാറസി ദുപ്പട്ടയാണ്. നല്ല ബനാറസി മോഡലിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. അവൈലബിൾ ആയിട്ടുള്ള sizes M L XL XXL 4 സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. പാൻസ് സെയിം ആ ഒരു ഫാബ്രിക്കിൽ തന്നെയാണ് പാൻസ് വരുന്നത്. ദുപ്പട്ട ഞാൻ നേരത്തെ കാണിച്ചതുപോലെ, നേരത്തെ ഞാൻ ക്ലോസർ വ്യൂ ആണ് കാണിച്ചത്. ബനാറസി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ലൊരു ദുപ്പട്ടയാണ്. നല്ലൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. ഈ ഒരു പ്രൈസിന് 999 രൂപയ്ക്ക് വളരെ നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള നല്ലൊരു 3 പീസ് സെറ്റാണ്. കണ്ടോ, നല്ലൊരു 3 പീസ് സെറ്റാണ്. ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്.
ഇനി അടുത്തതും ഈ വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു 3 പീസ് സെറ്റാണ്. നേരത്തെ ഇതിൻ്റെ ബ്രിക്സ് ഓറഞ്ച് കാണിച്ചതിൻ്റെ ആ കാണിച്ച അതേ മോഡലിൽ വന്നിരിക്കുന്ന ഒരു 3 പീസ് സെറ്റാണ്. പ്രൈസ് 999. സ്ലീവ് 3/4 അതിൽ കൂടുതലുണ്ട് സ്ലീവ്. വീനെക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. നെക്ക് പോർഷൻ താണ്ട് ഇതേപോലാണ് വീനെക്കിൽ വന്നിട്ട് ഇതേപോലെ എംബ്രോയ്ഡറി സീക്വൻസ് വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഈ ഒരു 3 പീസ് സെറ്റ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ വന്നിട്ടുള്ളത്. പാൻസ് സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന പാൻസ്, ബനാറസി മോഡലിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ഇതെല്ലാം നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല നല്ല 3 പീസ് സെറ്റുകളാണ്. പ്രൈസ് 999. അവൈലബിൾ ആയിട്ടുള്ള സൈസസ് M, L, XL, XXL 4 സൈസിലാണ് ഇതൊക്കെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. കണ്ടോ, ദുപ്പട്ടയുടെ ക്ലോസർ വ്യൂ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ബനാറസി ആ ഒരു മോഡലിൽ വരുന്ന ദുപ്പട്ടയാണ്. കണ്ടോ, ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നത്. ഇതൊരു റാണി പിങ്ക് കളറാണ് കേട്ടോ. ലെങ്ത് 44, 45 ഒക്കെയാണ് ലെങ്ത് വരുന്നത്. അടുത്തത് ഇനി 1099 പ്രൈസിൽ വരുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ടിഷ്യൂ സിൽക്കാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. നല്ലൊരു 3 പീസ് സെറ്റാണ്. നല്ല കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഒരു വയലറ്റും റെഡും കളർ കോമ്പിനേഷനിലാണ്. സ്ലീവ് 3/4 ആണ്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. ഇത് ചെറിയ സൈസിലാണ്, മീഡിയം സൈസാണ് ഞാൻ കാണിക്കുന്നത്. ഇത് അവൈലബിൾ ആയിട്ടുള്ള sizes medium, M, L, XL, XXL 4 സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്ക് പോർഷനിൽ നല്ല ബീഡ്സിൻ്റെയും സീക്വൻസിൻ്റെയൊക്കെ എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ടുള്ള വർക്കാണ് വന്നിട്ടിരിക്കുന്നത്. മിററിൻ്റെ വർക്കൊക്കെയാണ്. ബോഡി പോർഷൻ ഫുള്ളും സീക്വൻസും എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. പാൻസ് സെയിം മെറ്റീരിയൽ തന്നെ വന്നിരിക്കുന്ന പാൻസാണ്. പാൻസ് വയലറ്റ് കളറാണ്. സെയിം മെറ്റീരിയൽ അല്ല, പാൻസ് റോമൻ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ടോപ്പ് ടിഷ്യൂ സിൽക്കാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു റെഡ് കളറിൽ, ഈ ഒരു റെഡിൻ്റെ ആ ഒരു എംബ്രോയ്ഡറിയാണ്. ഫുള്ളും എംബ്രോയ്ഡറി വർക്ക്, ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് 1099 ആണ്. 1099 ആണ് പ്രൈസ് വരുന്നത്. കണ്ടോ, നല്ലൊരു കോൺട്രാസ്റ്റ് ദുപ്പട്ട ടോപ്പ് ഒക്കെ ആയിട്ട് നല്ലൊരു കളർ കോമ്പിനേഷനിലാണ്. Sizes M, L, XL, XXL. ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് നല്ലൊരു ഡാർക്ക് ഒരു റാണി പിങ്ക് കളറ് എന്ന് പറയാം. ഡാർക്കായിട്ടുള്ള നല്ലൊരു കളറാണ്. ഒരു മെറൂണും അല്ല റാണി പിങ്കും അല്ലാത്ത നല്ലൊരു കളറാണ്.
സ്ലീവ് 3/4 ആണ്. സ്ലീവിൻ്റെ എൻഡിലും ആ ഒരു ബോർഡർ ഇങ്ങനെ വന്നിട്ടുണ്ട്. യോക്ക് പോർഷൻ ഇതേപോലാണ്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള എംബ്രോയ്ഡറി സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു 3 പീസ് സെറ്റാണ്. സീക്വൻസ് എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ ഫുള്ളും കുഞ്ഞു കുഞ്ഞു ഇതേപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുള്ള് എന്താ കണ്ടോ ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. വിചിത്ര സിൽക്കാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ടോപ്പിൻ്റെ ആ ഒരു ബോട്ടം പോർഷനിലും എന്താണ് ഈ ഒരു രീതിയിൽ ഇങ്ങനെ സീക്വൻസും എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെ വന്നിട്ട് സീക്വൻസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. പാൻസിൻ്റെ ആ ഒരു ബോർഡറിലും ഈ ഒരു വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു 3 പീസ് സെറ്റാണ്. ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന. സൈസസ് M, L, XL, XXL 4 സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. പാൻസ് ഈ ഒരു കളറിലാണ്. പാൻസിൻ്റെ ആ ഒരു ബോർഡറിലും ആ ഒരു വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയും പാൻസും സെയിം കളറാണ്. കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയിൽ ബോഡി പോർഷൻ ഫുള്ളും അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട് ബോർഡറിൽ. നല്ലൊരു കളറാണ്. നല്ല കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. പ്രൈസ് 1099 ആണ്. 1099 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. സൈസസ് M, L, XL, XXL 4 സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്തതും 1099 പ്രൈസിൽ വരുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ് കേട്ടോ. നല്ലൊരു കളറാണ്. യോക്ക് പോർഷനിലൊക്കെ നല്ല ബീഡ്സിൻ്റെയും ആ എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. സ്ലീവ് 3/4 ആണ്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ലെങ്ത്തൊക്കെ 45 ലെങ്ത്തൊക്കെ വരുന്നുണ്ട്. കണ്ടോ, യോക്ക് പോർഷൻ നല്ല നല്ല നെക്കിൻ്റെ ആ ഒരു പോർഷനിൽ നല്ല ബീഡ്സ് എംബ്രോയ്ഡറി വന്നിട്ട് ബീഡ്സിൻ്റെ ആ ഒരു വർക്കൊക്കെ വന്നിട്ട് നല്ലൊരു ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. വീനെക്കാണ്, വീനെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷനിലും ചെറിയ ചെറിയ ആ കുഞ്ഞു കുഞ്ഞു എംബ്രോയ്ഡറി സീക്വൻസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ടോപ്പിൻ്റെ ബോട്ടം പോർഷനിലും എംബ്രോയ്ഡറി വന്നിട്ട് സീക്വൻസ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നല്ലൊരു ഒരു എന്താ പറയുന്ന നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ഓർഗാൻസയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ആ ഒരു ബോർഡറിലും ഈ ഒരു പിങ്ക് കളറിൽ വന്നിരിക്കുന്ന എംബ്രോയ്ഡറിയും സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ആ ദുപ്പട്ടയുടെ ബോഡി പോർഷൻ ഫുള്ളും ഇതേപോലെ ചെറിയ ചെറിയ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്.
കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ, കാണാനായിട്ട് നല്ല ഭംഗിയാണ്. കണ്ടോ, ദാ ഇതേപോലെ ഇങ്ങനെ ഇതിൻ്റെ എന്തുവാ ഈ ഒരു ദുപ്പട്ടയുടെ ബോർഡറിൽ വന്നിരിക്കുന്ന വർക്കാണ്. സീക്വൻസ് എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ ബോഡി പോർഷൻ ഫുള്ള് ഇതേപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി സീക്വൻസ് വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഓർഗാൻസയാണ് ദുപ്പട്ട വരുന്നത്. കണ്ടോ, നല്ലൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള sizes M, L, XL, XXL 4 സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. പ്രൈസ് 1099 ആണ്. 1099 ആണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കായിരിക്കും അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും കേട്ടോ. ഞാൻ മുമ്പ് ഷോപ്പിൻ്റെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ട് ഒരുപാട് കസ്റ്റമർ ഇതെല്ലാം ഓർഡർ ചെയ്ത ഐറ്റമാണ്. വീണ്ടും ഷോപ്പിൽ അവൈലബിൾ ആണെങ്കിൽ മാത്രമേ കിട്ടാൻ ചാൻസ് ഉള്ളൂ. കാരണം ഒരു 1 വീക്കിന് മുമ്പേ ഞാൻ ഷോപ്പിൻ്റെ വീഡിയോ കൊണ്ടുവന്നായിരുന്നു. അതിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റുകളാണ് ഞാനിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് നല്ലൊരു വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. നല്ലൊരു കളറാണ്. ഡാർക്ക് മെറൂണെന്നും പറയാൻ പറ്റത്തില്ല, റാണി പിങ്കെന്നും പറയാൻ പറ്റത്തില്ല. നല്ലൊരു ഡാർക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ആ ഒരു നെക്കും ആ ഒരു യോക്ക് പോർഷനിലൊക്കെ വന്നിരിക്കുന്ന വർക്ക് നോക്ക്. നല്ല ബീഡ്സിൻ്റെയും നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടാണ് ഈ ഒരു ബീഡ്സിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. പ്രൈസ് 1299 ആണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൻ്റെ എൻഡിലും ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ടോപ്പിൻ്റെ ബോട്ടം പോർഷനിലും ആ ഒരു വർക്കിങ്ങനെ വന്നിട്ടുണ്ട്. അവൈലബിൾ ആയിട്ടുള്ള sizes M, L, XL, XXL 4 സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. കണ്ടോ, ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. ലെങ്ത് 45 അത്രയൊക്കെ ലെങ്തും വരുന്നുണ്ട്. ഷോള് ഈ ഒരു സെയിം പാൻസും ടോപ്പും ഷോളും എല്ലാം സെയിം കളറിൽ തന്നെയാണ് വരുന്നത്. വിചിത്ര സിൽക്ക് തന്നെയാണ് ഫാബ്രിക്. ടോപ്പും ഷോളും പാൻറ്റും എല്ലാം വിചിത്ര സിൽക്കിൽ തന്നെയാണ്. ആ ഒരു ദുപ്പട്ടയുടെ ബോർഡറിലും ഈ ഒരു ചെറിയ വർക്കിങ്ങനെ ഈ ഒരു രീതിയിൽ 4 സൈഡിലും ഈ ഒരു രീതിയിൽ ഇങ്ങനെ ബോർഡറിൽ വർക്കിങ്ങനെ വന്നിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു 3 പീസ് സെറ്റാണ്. നല്ല കളറാണ് കേട്ടോ. നല്ല അട്രാക്റ്റീവായിട്ടുള്ള നല്ല ഡാർക്ക് ആയിട്ടുള്ള നല്ലൊരു കളറാണ്. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ആ ഒരു സെയിം കളർ തന്നെയാണ്. കുറച്ചുകൂടെ ഡാർക്ക്നെസ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇനി ഒരു ഓഫ് വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇതും വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. വിചിത്ര സിൽക്കാണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. പ്രൈസ് 1299 ആണ്. യോക്ക് പോർഷനിൽ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള എംബ്രോയ്ഡറി സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്.
കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ്. ബോഡി പോർഷൻ ഫുള്ളും ചെറിയ ചെറിയ ഈ ഒരു സീക്വൻസും എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ടയാണ് സത്യത്തിൽ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ദുപ്പട്ട നല്ലൊരു കോൺട്രാസ്റ്റ് രണ്ട് കളർ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ്. പാൻസ് സെയിം കളറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ദുപ്പട്ട ദാണ്ട രണ്ട് കളർ ഷെയ്ഡിലാണ്. ഇതിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ദുപ്പട്ടയാണ്. ഈ ഒരു ടോപ്പിൻ്റെ കളറും പിന്നെ നല്ലൊരു ഡാർക്ക് ഒരു എന്ത് ബ്ലാക്ക് അല്ല, കോഫി ബ്രൗൺ കണക്കത്തെ ഡാർക്ക് ആ ഒരു കളറിലാണ് ഫുള്ളും എംബ്രോയ്ഡറി സീക്വൻസ് വർക്കാണ് ഈ ഒരു ദുപ്പട്ടയിൽ ഇങ്ങനെ വന്നിരിക്കുന്നത്. വൈറ്റിലും വന്നിട്ടുണ്ട്, ഈ ഒരു കോഫി ബ്രൗൺ കളറിലും വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഫുള്ളും ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു ദുപ്പട്ടയാണ് ഇതിൻ്റെ ഒരു ഈ ഒരു ചുരിദാറിൻ്റെ കുർത്തി സെറ്റിൻ്റെ 3 പീസ് സെറ്റിൻ്റെ ഹൈലൈറ്റ്. പ്രൈസ് 1299 ആണ്. അവൈലബിൾ ആയിട്ടുള്ള സൈസസ് M L XL XXL 4 സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കായിരിക്കും അവൈലബിൾ ആയിട്ട് കിട്ടാനുള്ള ചാൻസ് കൂടുതൽ. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതെല്ലാം ഞാൻ നേരത്തെ ഒരു 1 വീക്കിന് മുന്നേ കൊണ്ടുവന്ന 3 പീസ് സെറ്റാണ്. ഇതിൽ കൂടുതലും കസ്റ്റമർ ഓർഡർ ചെയ്തിരിക്കുന്നതാണ്. ഇനി ഷോപ്പിൽ അവൈലബിൾ ആണെങ്കിൽ മാത്രമേ കിട്ടാൻ ചാൻസ് ഉള്ളൂ. അടുത്തത് റോമൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ബ്രിക്സ് ഓറഞ്ച് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. പ്രൈസ് 1299 ആണ്. 1299 ആണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. എല്ലാ 3 പീസ് സെറ്റുകളും ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് 499-ൻ്റെ 3 പീസ് സെറ്റ് മാത്രമാണ് ലൈനിങ് ഇല്ലാതെ വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ നല്ല ബീഡ്സിൻ്റെ വർക്കാണ് കേട്ടോ ഈ ഒരു കുർത്തിയിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ വയലറ്റൊക്കെ മുമ്പ് പല കസ്റ്റമറും എടുത്തിട്ടുള്ള വേറെ കളറൊക്കെ. ഇതിപ്പോൾ നല്ല കളറാണ്. കണ്ട ഫുള്ളും ബീഡ്സിൻ്റെ വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ദാണ്ടേ വീനെക്കിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് 1299 ആണ്. 1299 ആണ് പ്രൈസ് വരുന്നത്. ലെങ്ത് 44 45 അത്രയൊക്കെ ലെങ്തും വരുന്നുണ്ട്. സ്ലീവിൻ്റെ എന്റെ ഒരു ഇതാ ഇതേപോലെയാണ്, ഒരു ഇങ്ങനൊരു പാറ്റേണിലാണ് സ്ലീവിൻ്റെ ആ ഒരു എൻഡ് പോർഷൻ വരുന്നത്. കണ്ടോ, ബീഡ്സിൻ്റെ വർക്കാണ് വന്നിരിക്കുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് M L XL XXL 4 സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ദുപ്പട്ട വരുന്നത് ബനാറസി മോഡലിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ഇതൊക്കെ നല്ല പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല 3 പീസ് സെറ്റുകളാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണിച്ചതൊക്കെ നല്ല നല്ല പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ 3 പീസ് സെറ്റുകളാണ്. ഈ ഒരു വിലയ്ക്ക് നല്ല നല്ല എന്താ പറയുക, നല്ല 3 പീസ് സെറ്റുകളാണ് ഇതെല്ലാം.
കണ്ടോ, ദുപ്പട്ട ഫുള്ളും ഇതേപോലെ ഇങ്ങനെ ബൂട്ട വർക്ക് വന്നിട്ടുണ്ട്. ബൂട്ടാസ് ഇങ്ങനെ വന്നിരിക്കുന്നതാണ്. പ്രൈസ് 1299 ആണ്. 1299 ആണ് പ്രൈസ് വരുന്നത്. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.